ആകാശത്തേക്കാടെ പോണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ദേ ഇതാണ് ഐറ്റം.
അർജന്റീനയിൽ നേരെ ഇങ്ങോട്ട് വരുന്നുണ്ടാവും. അവർ പത്താം തീയതി തന്നെ ഇവിടേക്ക് എത്തും.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
അർജന്റീൻ ഫുട്ബോൾ ടീമുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഗവൺമെന്റ് തന്നെയാണ്, അത് സംശയമൊന്നുമില്ല.
ശനിയാഴ്ച വരാനേറ്റിരിക്കാൻ.
ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീനൻ നാഷണൽ ടീമാണ്, അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്ത്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
ഇപ്പോൾ സ്റ്റേഡിയങ്ങളൊക്കെ തന്നെ ഇന്നലെയും മിഞ്ഞാന്നുമായി അതിൻ്റെ പരിശോധനകളൊക്കെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
Perfect. Okay okay.
ചില ടീമുകൾ ഇങ്ങോട്ട് തന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് കേരളത്തിൽ കളിക്കണമെന്ന്.
അങ്ങനെയൊക്കെ വഴിയില്ല.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
നമ്മൾ ബ്രസീലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് അവർക്ക് ഒഴിവില്ല.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അവർക്ക് ഒഴിവില്ല. നമ്മൾ പറഞ്ഞ ഇതുവരെ മാറിയിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്.
എന്റെ വാക്കവൻ തട്ടില്ല, കാരണം കരിങ്കല്ല് പോലത്തെ വാക്കാ എന്റേത്. തട്ടിയാൽ കാലടി വന്ന് അവനറിയാം.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം മെസ്സി കേരളത്തിലുണ്ടാവും.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ഒരു ആവശ്യമില്ല.
ആരാധകർക്ക് നിരാശ. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ല.
ഗവൺമെന്റ് അല്ല മെസ്സിയെ കൊണ്ടുവരുന്നത്, അത് സ്പോൺസറാണ്.
അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ. അത് കഴിഞ്ഞിരിക്കട്ടെ. ആ ഗമ ആശാ തന്നെ വെച്ചോ.
കർശനമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് മെയിൽ അയച്ചിട്ടാണ്. ഇഷ്ടം പോലെ മെയിലുകൾ അയക്കും.
ചതിച്ച് പാല് കൊടുത്ത് വളർത്തിയ കൈക്കെന്നെ കൊത്തി.
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്. ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ
ഇവര്. അപ്പൊ നമ്മളാളുകൾ തന്നെയാണ് ഇതിനെ തടസ്സപ്പെടുത്താനുള്ളത്.
വളരെ വിഷമുണ്ട്, സഹതാപമുണ്ട്.
അപ്പോ
ഈ ഫിഫയൊക്കെ നമ്മളിങ്ങനെ മെയിലയച്ച അവരുടെ വ്യവസ്ഥകൾ മാറ്റുമെന്നാണ് മന്ത്രി പറയുന്നത്.
തൂക്കിയല്ലോ നാഥ.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
എന്ത് മേശ മാറ്റുന്നു പറഞ്ഞു.
അല്ല മന്ത്രി പറഞ്ഞത് ഇപ്പൊ അങ്ങനെയാണ്.
ഞാൻ ഞാൻ എന്താ പറഞ്ഞു ഞാൻ എന്താ പറയുക?
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
അത് ശരിയാവില്ല. മനസ്സിലായോ? എന്നോട് വർത്താനം പറയാൻ മറ്റേ ഭാഷ.
വണ്ടിക്കറി വണ്ടിക്കറി, അവന്മാരെ എനിക്ക് കാണണ്ട, വെറുത്തുപോയി.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.